ഹലോ ഗൈസ്, ഒരു വെറൈറ്റി മത്തൻ കറി, ഒരു വെറൈറ്റി മത്തൻ കൊണ്ടുണ്ടാക്കുന്ന കറി നമ്മളിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാം. എന്നാലും നമ്മുടെ രീതി ഒന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മൾ വീഡിയോയിലേക്കൊന്ന് കിടക്കാം, ബാ പോകാം.
Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ മത്തൻ്റെ ഒരു കറിയാണ് കേട്ടോ. മത്തൻ എന്ന് പറഞ്ഞ ഒരു വ്യത്യസ്തമായ മത്തനാണ്. സൗദി അറേബ്യയിലെ ഏക മത്തനാണ് കേട്ടോ. കണ്ടോ, ഇതൊരു വെറൈറ്റി മത്തനാണ്. ഈ വെറൈറ്റി മത്തൻ കൊണ്ട് നമ്മളൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് കറിയാണ്. അപ്പോൾ ഈ കറി ആവുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായി കയറി ഇങ്ങനെ വരുന്ന ആൾക്കാർ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാവപ്പെട്ടോ എൻ്റെ ഈ ചാനലൊന്ന് കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ മത്തൻ കറി. അപ്പോൾ ഇതിൻ്റെ പേര് മത്തൻ എന്നാണ് എനിക്കറിയുന്ന പേര്. മത്തൻ, വട്ടക്ക, അങ്ങനെ മത്തങ്കായി എന്നൊക്കെയാണ് പറയുക. ഇത് മത്തനാണ്, പക്ഷെ കളർ നല്ല രസമുണ്ട് കാണാൻ അല്ലേ? നല്ല ഡിസൈൻ ആക്കിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് നോക്കി, അപ്പോൾ നല്ല കുഴപ്പമില്ല, പഴുത്തിട്ടൊന്നുമില്ല. അപ്പോൾ കാണുമ്പോൾ നല്ല രസമുണ്ട് അല്ലേ? പല ജാതിയിലാണ് ഇത് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചാനലിൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതേപോലെ ഒരു പ്രഷർ കുക്കറിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ കട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മളിതിലിട്ട് തിളപ്പിക്കും. അപ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക പ്രിയമുള്ളവരെ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം, കട്ടിങ്ങിൽ കിടക്കാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ മത്തൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. മത്തൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളത് അടുപ്പിൽ വെക്കാൻ പോവുകയാണ്.
തീ കത്തി കഴിഞ്ഞു. ബിസ്മില്ലാഹിർ. അടുപ്പത്ത് വെച്ചിട്ടോ. ഉപ്പിട്ടു. ഇനി അതിലേക്ക് വേണ്ടത് രണ്ട് പച്ചമുളകാണ്. ഇപ്പം എടുത്തിട്ട് വരും. സൈത്തൂണിന്റെ എണ്ണ കൊണ്ടാണ് തൂമിക്കൽ കേട്ടോ. പിന്നെ താളിപ്പ്. ഇത്രയും വേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ തവി ഒന്ന് കഴുകിയെടുക്കണേ. അപ്പൊ നമ്മളെ എണ്ണ ചൂടായി കഴിഞ്ഞു കേട്ടോ. അപ്പൊ കരിയേപ്പ് ഇല ആറിപ്പോയി, വത്തൽ മുളക്, അതുപോലെ സ്വൽപ്പം കടുക്. ഓക്കെ. അപ്പൊ ഈ ചട്ടി പൊന്തിച്ചു പിടിച്ചില്ലേ തീ പിടിക്കും. അപ്പോ ചട്ടി ലേശം പൊന്തിച്ച് പിടിച്ചില്ലേ തീ പിടിച്ചു പോവും. അങ്ങനെ പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സംഭവം കലക്കിട്ടോ, സംഭവം കലക്കി. അപ്പൊ ഉപ്പ് നോക്കണം. അപ്പൊ ചങ്കലുള്ള കറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സ്പീഡ് ബ്രേക്ക് കറിയാക്കാനും മറക്കരുത് പ്രിയമുള്ള ചെങ്കളെ. അപ്പോ നമ്മളെ കറി റെഡി, കറി റെഡി. അപ്പൊ ഈ കറി അങ്ങോട്ട് ഊരി അടിച്ചാല് പൊളിയാണ് സാധനം. അപ്പൊ ഈ കറി നമുക്കൊന്ന് കാണണ്ടേ? അപ്പൊ ഈ കറി കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് അടുത്തേക്ക് വരാം. അപ്പൊ ചങ്കളോട് പറയുന്നു, നമ്മളെ കറി ഒന്ന് കാണാൻ അടുത്തേക്ക് വരാം. അപ്പൊ റെഡി. ആ പായസം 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 പാൽ പായസം. അപ്പൊ നമ്മളെ കറിയിലേക്ക് വരാം.
അപ്പൊ ചങ്കള, നമ്മളെ കറി റെഡി. ഇതാണ് മത്തൻ കറി. ഇത് ലേശം മഞ്ഞപ്പൊടി ഇട്ടത് കൊണ്ട് കുറഞ്ഞൊരു മഞ്ഞ കളർ അല്ലെങ്കിൽ വെള്ള കളറായിരിക്കും. അതാണ് അടിപൊളിയല്ലേ? വെത്തൽ മുളകും മത്തനും മാത്രം, കടുകും മാത്രം.